ചണ്ടിമുണ്ടി ചാപ്പറമ്പാണടി ചുറ്റോട് ചുറ്റുള്ള ചേപ്പറമ്പ്. ചപ്പറമ്പിൽ ചെമ്മീനുണക്കണ ചേലൊത്ത ചീരുനെ കണ്ടു ഞാൻ. ചെത്തി നിക്കല്ലേ ചീറ്റപ്പുലി പോലെ കണ്ണും കൊണ്ടാണോടി നോക്കണത്. ആയ കാലത്തും ആവാത്ത കാലത്തും ചാലക്കുടിക്കാരൻ ഞാനാണ്ടി. ഒന്നടയുമ്പോ ഒമ്പത് വാതിൽ തള്ളി തുറക്കണ ഞാനാണ്ടി. പിച്ചടക്കി ഞാൻ ഉന്നം പിടിച്ചിട്ട് ചെമ്പൊന്നുറപ്പിച്ച് വെട്ടോടി. പണ്ട് പണ്ടത്തെ കാലല്ല ചീരു പഴമാങ്ങ പോലും പുളിക്കണത്. ആയ കാലത്തും ആവാത്ത കാലത്തും ചാലക്കുടിക്കാരൻ ഞാനാണ്ടി.
ഞാൻ മണിച്ചേട്ടാ തന്നെ വിളിക്കാതെ നല്ലത്. കറക്റ്റാണ് കേട്ടോ. നല്ല നമ്മൾ ക്യാമറയിൽ കാണുമ്പോൾ കറക്റ്റ് ആ മണിച്ചേട്ടൻ്റെ ആ കറക്റ്റ് ആ ഒരു ഡിറ്റോ ഫിഗർ ആണ് കിട്ടിയിരിക്കുന്നത്. ആ മണിച്ചേട്ടനായിട്ട് ജീവിക്കുന്നേ തോന്നുന്നു അല്ലേ?
ഞാൻ മണിച്ചേട്ടൻ്റെ പാട്ടുകൾ പാടി, അതായത് ഞാൻ പല വേദികളിലും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, മണിച്ചേട്ടൻ വെട്ടിത്തെളിച്ച പാതയിലൂടെ സഞ്ചരിക്കുന്ന ആളുകളിൽ പ്രധാനിയായിട്ടുള്ള ആളുള്ള അങ്ങനെ ഒരാളാണ് ഞാൻ. അപ്പോൾ മണിച്ചേട്ടൻ്റെ പാട്ട് ഏത് പാട്ടും പാടാമോ എന്ന് ചോദിച്ചാൽ അവരുടെ ഇഷ്ടത്തിന് പാടി കൊടുക്കുക എന്നുള്ളതാണ്.
ശരി.
അത് ഇത് ഏത് പാട്ട് പാടിയാലും നമ്മൾ കാണാതെ പാടുന്നു, മണിച്ചേട്ടൻ്റെ പാട്ടുകൾ കാണാതെ പാടുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത.
ശരി. ശരിക്കും എന്താ പേര്?
എൻ്റെ പേര് ശരിക്കും സലിലൻ വെള്ളാനി.
അല്ലേ?
ഇരിഞ്ഞാലക്കുടയ്ക്ക് അടുത്ത് കാറളം പഞ്ചായത്തിൽ വെള്ളാനി എന്ന് പറയുന്ന സ്ഥലത്താണ് എൻ്റെ വീട്.
അപ്പോൾ ഈ എന്നു മുതലാണ് ഈ മണിച്ചേട്ടനായിട്ട് ജീവിക്കാൻ തുടങ്ങിയത്, അതായത് മണിച്ചേട്ടന്റെ ആരാധകനായത്
എന്ന് മുതൽ എന്ന് ചോദിച്ചാൽ മണിച്ചേട്ടൻ മരിക്കുന്നതിന് മുൻപേ തന്നെ എനിക്കൊരു ആക്സിഡന്റ് പറ്റിയായിരുന്നു. അപ്പൊ ആക്സിഡന്റ് പറ്റി അതിന്റെ ഓപ്പറേഷന്റെ ഭാഗമായിട്ട് ഞാൻ പാലക്കാട് ഒരു ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ എനിക്ക് പലരും പറയാറുണ്ട്, പക്ഷെ അവിടെ നിന്നാണ് എനിക്കത് ശരിക്കും കത്തിയത്.
ഒരു മിനിറ്റ്.
അപ്പൊ അങ്ങനെ പാലക്കാട് ഞാൻ ഒരു ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ അവിടെ ഉള്ള സ്റ്റാഫുകളും തൊട്ടടുത്ത് കിടക്കുന്ന പേഷ്യൻസും അവരുടെ റിലേറ്റീവ്സൊക്കെ മണിച്ചേട്ടൻ്റെ അനിയനാണോ മണിച്ചേട്ടൻ്റെ അനിയനാണോ എന്ന് ചോദിച്ചിട്ട് വലിയൊരു തൊയ്രക്കേടായിരുന്നു. അപ്പൊ മണിച്ചേട്ടൻ്റെ പേരല്ലേ പറയണ, അപ്പൊ നമുക്ക് അഭിമാനമേ ഉള്ളൂ അക്കാര്യത്തിൽ.
അതെ അതെ
പക്ഷെ നമ്മൾ ആദ്യ തുടക്കത്തിലൊക്കെ പറഞ്ഞു, അല്ല ഞാൻ മണിച്ചേട്ടൻ്റെ പാട്ടുകളൊക്കെ പാടുമെങ്കിലും മണിച്ചേട്ടനായിട്ട് അങ്ങനെ റിലേഷനൊന്നും ഇല്ല എന്ന് പറയും. പക്ഷെ ഇവരത് സമ്മതിക്കില്ല.
ആ.
പിന്നെ സ്വാഭാവികമായിട്ടും അതെ മണിച്ചേട്ടൻ്റെ അനിയനാണ് എന്നൊക്കെ പറഞ്ഞിട്ട്
ഈ മണിച്ചേട്ടന്റെ ശബ്ദം ഇല്ല,
എടുക്കാറില്ല. ഞാൻ എൻ്റെ വോയിസിലാണ് പ്രോഗ്രാം ചെയ്യാറ്.
മണിച്ചേട്ടന്റെ പാട്ടുകൾ മാത്രം നന്നായി പാടും.
പാട്ടുകൾ മണിച്ചേട്ടൻ്റെ ഏത് പാട്ട് ഇപ്പോഴും മണിച്ചേട്ടൻ്റെ പാട്ട് പഠിച്ചുകൊണ്ടിരിക്കുക ഞാൻ.
അത് ശരി.
അങ്ങനെ
മണിച്ചേട്ടനായിട്ട് നേരിട്ടുള്ള ബന്ധം ഉണ്ടായിരുന്നു
നേരിട്ട് ഒത്തിരി തവണ കണ്ടിട്ടുണ്ട്. മണിച്ചേട്ടൻ എനിക്കൊരു വള തന്നിരുന്നു.
സ്റ്റേജുമേ?
അല്ല, അത് മണിച്ചേട്ടൻ ഉദ്ഘാടനത്തിന് വന്നിരുന്ന ഒരു വേദിയിൽ നമുക്ക് പാടാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ടെന്നേ ഉള്ളൂ.
അത് ശരി.
അല്ലാതെ നമുക്ക് നേരിട്ട് ഷേക്കിൻ്റെ കൊടുക്കാനോ ക്ലോസ് ആയിട്ട് പരിചയപ്പെടാനോ അങ്ങനെ അവസരം വന്നിട്ടില്ല. സന്തോഷം.
നമുക്ക് പാട്ടുകളാവാം, മണിച്ചേട്ടന്റെ പാട്ടുകൾ.
ഓക്കെ.
കുറച്ച് പാട്ടുകൾ കോർത്തിണക്കിയിട്ട്.
മണിച്ചേട്ടൻ്റെ ഞാൻ പറഞ്ഞല്ലോ, ഏത് പാട്ടും കാണാതെ പാടുന്ന ആളാണ്.
അതെ, നമുക്ക് മെലഡി സോങ് കുറച്ച് മണിച്ചേട്ടൻ.
അപ്പോൾ എല്ലാ പാട്ടും നമുക്ക് പാടാൻ സമയം. മെലഡിയിൽ ഞാൻ കൂടുതലും ഇഷ്ടപ്പെടുന്ന എല്ലാ പാട്ടും നല്ലത് തന്നെ.
ആ, ഉമ്മായി കുച്ചാണ്ടിയൊക്കെ ഉണ്ട്.
ഇതില് ഞാൻ എടുത്തു പറയാവുന്നൊരു കാര്യമുണ്ട്.
ആ,
ഞാൻ പല വേദിയിലും ചെല്ലുമ്പോൾ അവിടെ ഓഡിയൻസിനോട് ചോദിക്കും, നിങ്ങൾക്ക് മണിച്ചേട്ടൻ്റെ ഏത് പാട്ടാണ് കൂടുതൽ ഇഷ്ടം എന്ന് ചോദിച്ചാൽ അവർ പറയും ഞങ്ങൾക്ക് എല്ലാ പാട്ടും ഇഷ്ടമാണ്.
അതെ
ഇത് 99% എനിക്ക് അങ്ങനെയാണ് അഭിപ്രായം കിട്ടിയിട്ടുള്ളത്.
അതെ അതെ
അത് ശരിയാണ് ഒരു പരിധി വരെ. ഇപ്പൊ ഏത് പാട്ടെന്ന് ചോദിച്ചാൽ മെലഡി ആയാലും ഏതായാലും എന്നെ സംബന്ധിച്ച് എല്ലാം ഒരുപോലെയാണ്.
അതെ അതെ,
അപ്പൊ മണിച്ചേട്ടൻ്റെ
തെക്കേ പുറത്തെ പ്ലാവും എൻ്റെ ഒപ്പേ വരിക്ക ചക്കിണ്ട്, ആ ചക്കയുടെ കാര്യമതോർക്കുമ്പോ തേങ്ങിടും നോപ്പേ. ചക്ക മുറിച്ചിടണുണ്ട്, കൈത്തുണ്ടൻ കാട്ടിടണുണ്ട്, എന്നോടങ്കിടൻ്റൊപ്പേ ചെല്ലാന്നേ, കിഴക്കേ പുറത്തെ കുഞ്ഞറത്തേക്കങ്ങ് ചെല്ലാന്നേ. ചക്കാമുറത്തിലതിട്ട് പൊന്നുണ്ണിനെ തോളിലതിട്ട് മൂളിപ്പാട്ട് പാടിയ നേരം ഉണ്ണിയുറങ്ങി. ആ ഉറക്കം പൊന്നും കട്ടേ സഹിച്ചൂടാ. ഉണ്ണിനമ്മ താഴെ കിടത്തി നെറ്റിയിലൊരു മുത്തം വെച്ചു. എൻ്റെ ഉണ്ണിയുടെ വായേല് ചക്കക്കുരുണ്ടോ പോളുണ്ടോ, പത്തുക്കിരി വന്നപ്പോളല്ലേ കാര്യറിഞ്ഞേ. അച്ഛനല്ലേ താവർണതുണ്ണിയേ പൊന്നുണ്ണിയെ നീ കണ്ണ് തുറക്ക്, ഏറെ നേർച്ച നേർന്നിട്ട് കിട്ടിയ മുത്തല്ലടാ പൊന്നോ, എന്തു കീടപ്പാതമ്മയ്ക്ക് കണ്ടൂടാ.
Super, നല്ല പാട്ടാണ്.
thank you.
ഇതുപോലെ എനിക്ക് വേറെ ഇഷ്ടപ്പെട്ടൊരു പാട്ടുണ്ട്, മണിച്ചേട്ടൻ്റെ പാട്ട്.
പറയൂ മാഷേ.
അതായത് കാവുങ്ങാട്ടെ അമ്പലത്തിലെ, ഓ ഇഷ്ടപ്പെട്ട പാട്ട്, അതൊന്ന് പാടുമോ?
<laughs> യെസ്, ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
രണ്ട്.
ഞാൻ എല്ലാ വേദിയിലും അത് പരമാവധി ഒഴിവാക്കില്ലേ ഈ പാട്ട്.
കാവുങ്ങാട്ടെ അമ്പലത്തിൽ പാട്ടല്ലടിയെ കേക്കണത്, നേരം വേളുത്തടി പെണ്ണെ കട്ടൻ തിളപ്പിക്ക് പൊന്നാരേ, നേരം വേളുത്തടി പെണ്ണെ കട്ടൻ തിളപ്പിക്ക് പൊന്നാരേ. ഉഴുതുമാറിച്ചൊരു കണ്ടത്തിൽ വിത്തു വിതക്കേണ്ടേ, വിത്തു വീതച്ചാലേ പെണ്ണെ ഞാറുമുളയ്ക്കുള്ളൂ. ഉഴുതുമാറിച്ചൊരു കണ്ടത്തിൽ വിത്തു വിതക്കേണ്ടേ, വിത്തു വീതച്ചാലെ പെണ്ണെ ഞാറുമുളയ്ക്കുള്ളൂ.
കാവുങ്ങാട്ടെ അമ്പലത്തിൽ പാട്ടല്ലടിയെ കേക്കണത്. നേരം വേളുത്തടി പെണ്ണെ കട്ടൻ തിളപ്പിക്ക് പൊന്നാരേ, നേരം വേളുത്തടി പെണ്ണെ കട്ടൻ തിളപ്പിക്ക് പൊന്നാരേ. ഞാറു കണ്ടത്തിലിറങ്ങി പുല്ലു പറിക്കേണ്ടേ, പുല്ലു പറിച്ചാലേ പെണ്ണെ നെല്ലു വളരുള്ളൂ. നെല്ലു വീളഞ്ഞാലോ അത് കൊയ്തു മെതിക്കാലോ, കൊയ്തു മേതിച്ചാലോ പെണ്ണെ നെല്ലത് കിട്ടൂലോ. കാവുങ്ങാട്ടെ അമ്പലത്തിൽ പാട്ടല്ലടിയെ കേക്കണത്. നേരം വേളുത്തടി പെണ്ണെ കട്ടൻ തിളപ്പിക്ക് പൊന്നാരേ, നേരം വേളുത്തടി പെണ്ണെ കട്ടൻ തിളപ്പിക്ക് പൊന്നാരേ.
സൂപ്പർ സൂപ്പർ, അടിപൊളി. എനിക്ക് ഇഷ്ടപ്പെട്ടൊരു പാട്ട് അതാണ്.
Thank you.
അതാണ് വളരെ നല്ല രസമായിട്ട് പാടുന്ന ഒരു പാട്ട് കൂടി പാടുമ്പോൾ സ്റ്റോപ്പ് ചെയ്യാം. കാരണം നമുക്ക് മണിച്ചേട്ടൻ്റെ പാട്ട് പാടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ എപ്പിസോഡ് മതിയാവില്ല, ഒരു ദിവസം പോരാന്ന് പറയാം.
Oh, thank you, thank you. ആ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇഷ്ടംപോലെ പാടാൻ
അപ്പൊ ഒരു പാട്ട് കൂടി നല്ല ഇഷ്ടപ്പെട്ട എനിക്കൊരു പാട്ട് ഞാൻ പറയട്ടെ.
പറഞ്ഞോളൂ.
കുമ്മായി കുച്ചാണ്ടി, അത് മനസ്സിൽ തട്ടുന്നൊരു പാട്ടാ.
ഓക്കെ.
ഉമ്പായിക്കുച്ചാണ്ട് എൻ്റെ പാണം കത്തണമ്മ, വയല പൊട്ടിച്ച് പാപ്പണ്ടാക്കണമ്മ. വയറ് കത്യാളി എൻ്റെ കൊടല് കത്തണമ്മ, പ്രാണം പെടഞ്ഞിട്ട് ദൈവേ ഓണം പഴാർക്കണമ്മ. അത്തം കഴിഞ്ഞാലോ പിന്നെ ഓണം വരുമെന്ന് ഇമ്മിണി നാളായി ടച്ചൻ കൊഞ്ചി പറയാറില്ലേ. ഉമ്പായി കുച്ചാണ്ട് എൻ്റെ പാണം കത്തണമ്മ, വയല പൊട്ടിച്ച് പാപ്പണ്ടാക്കണമ്മ.
ഇതുപോലെ തന്നെ മണിച്ചേട്ടൻ നമുക്ക് മറക്കാൻ പറ്റാത്ത ഒരാള് എന്ന് പറയുന്ന പോലെ എനിക്ക്
ആ ഓർമ്മകൾ പോയി മറഞ്ഞു, എൻ്റെ കുട്ടൻ്റെ പാട്ടുകൾ നിന്നു. ആ രാത്രി പേരറിയാത്തോർ ചെറ്റ തകർത്തു അകത്തു വന്നേ. കണ്ണടച്ചുറങ്ങുമൻ കുട്ടനെ കൊന്നു കൊല വിളിച്ചെൻ്റെ ദൈവേ. കണ്ണടച്ചുറങ്ങുമൻ കുട്ടനെ കൊന്നു കൊല വിളിച്ചെൻ്റെ ദൈവേ. കൊടുങ്ങല്ലൊരു മീനഭരണി കോഴിവെട്ടും കുരുതിയുമുണ്ടേ. തമ്മിൽ തമ്മിൽ വെട്ടി മരിക്കണ് ഏതൊരു ദൈവമരുളിയതാ. വാള് കത്തി കമ്പിയും പാരയും കൊണ്ടു നടക്കണതെന്തിനാവോ. വാള് കത്തി കമ്പിയും പാരയും കൊണ്ടു നടക്കണതെന്തിനാവോ.
നേരെ പടിഞ്ഞാറ് സൂര്യൻ താനേ മറയുന്ന സൂര്യൻ, ഇന്നലെ ഇത്തറവാട്ടിൽ തപ്പിക്കളിച്ചൊരു പൊൻസൂര്യൻ, തെല്ലുതെക്കെ പുറത്തെ മുറ്റത്ത് ആറടി മണ്ണിലുറങ്ങയല്ലോ, തെല്ലുതെക്കെ പുറത്തെ മുറ്റത്ത് ആറടി മണ്ണിലുറങ്ങയല്ലോ, തെല്ലുതെക്കെ പുറത്തെ മുറ്റത്ത് ആറടി മണ്ണിലുറങ്ങയല്ലോ.
ചേട്ടൻ നല്ലൊരു പാട്ടുകാരനാണ് കേട്ടോ, എവിടെയും പിഴയ്ക്കാതെ പാടി. കാരണം ചിലർ ആ ഫിഗർ ഉണ്ടാവും മണിച്ചേട്ടൻ്റെ പാട്ട് പാടെങ്കിലും, പക്ഷേ വളരെ ശ്രുതി തെറ്റാതെ കറക്റ്റായിട്ട് പാടുന്നുണ്ട്. ഒപ്പം നല്ല ഒരുപാട് സ്റ്റേജും കാര്യങ്ങളൊക്കെ കിട്ടും. എന്നത് വളരെയധികം സന്തോഷമുണ്ട് ഇന്നത്തെ എപ്പിസോഡ്.
എന്തായാലും Natile Tharangal എന്ന ഈ പരിപാടിയിൽ എന്നെ ക്ഷണിക്കാൻ മനസ്സ് വെച്ച നമ്മുടെ സുജീഷ് പൊന്നാനി, അദ്ദേഹത്തിന് എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. അദ്ദേഹത്തിനും ഒരുപാട് ഉയർച്ചകൾ ഉണ്ടാവട്ടെ എന്ന് ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് എന്നെ കാണുന്ന കേൾക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.